സംഗീതത്തെ പ്രണയിക്കുന്ന, എന്നാൽ പാരമ്പര്യമായി പൂജാരിമാരുടെ കുടുംബത്തിൽ ജനിച്ച നിവിൻ പോളി അവതരിപ്പിക്കുന്ന പ്രഭേന്ദു നമ്പൂതിരി എന്ന യുവാവിന്റെ കഥയാണിത്. നിരീശ്വരവാദിയായ പ്രഭേന്ദു ഒരു മ്യൂസിക് ബാൻഡിൽ ഗിറ്റാറിസ്റ്റായി ജോലി ചെയ്യുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം പ്രഭേന്ദു തന്റെ കസിനായ അജു വർഗീസ് അവതരിപ്പിക്കുന്ന രൂപേഷിനൊപ്പം പൂജകളിൽ സഹായിയായി കൂടുന്നു. ഒരു ദിവസം ഗത്യന്തരമില്ലാതെ രൂപേഷിന് പകരം ഒരു വീട്ടിൽ ബാധ ഒഴിപ്പിക്കാൻ പ്രഭേന്ദുവിന് പോകേണ്ടി വരുന്നു. അവിടെ വച്ച് അവൻ അവിചാരിതമായി ഒരു പെൺകുട്ടിയുടെ പ്രേതത്തെ കണ്ടുമുട്ടുന്നു. തുടർന്ന് പ്രഭേന്ദുവും ഡെലൂലുവും തമ്മിലുള്ള വിചിത്രമായ സൗഹൃദവും പ്രണയവും ഒക്കെയാണ് ഫാന്റസി കോമഡി പശ്ചാത്തലത്തിൽ സിനിമ പറയുന്നത്. കുറെ നാളുകൾക്ക് ശേഷം നിവിൻ പോളി തന്റെ പഴയ ശൈലിയിലേക്ക് മടങ്ങിവന്ന ചിത്രമായാണ് പ്രേക്ഷകർ സർവം മായയെ കാണുന്നത്. നിവിൻ പോളിയിലെ സ്വാഭാവികമായ നർമ്മവും ചടുലതയും ഈ സിനിമയിൽ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. സത്യൻ അന്തിക്കാട് സിനിമകളുടെ ഒരു അനുഭവം അഖിൽ സത്യൻ ഈ ചിത്രത്തിലും കൊണ്ടുവന്നിട്ടുണ്ട്. പ്രേതകഥയാണെങ്കിലും ഇതൊരു ഹൊറർ സിനിമയല്ല, ഒരു സാധാ റൊമാൻസ് കോമഡി ചിത്രമാണ്. കൂടുതൽ വൈകാരികമായ നിമിഷങ്ങൾക്കാണ് സിനിമയിൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഡെലൂലു എന്ന പ്രേതമായി എത്തിയ റിയ ഷിബു സിനിമയിലെ ഒരു വലിയ സർപ്രൈസ് പാക്കേജാണ്. ദൈർഘ്യമുള്ള സിനിമ രണ്ടാം പകുതിയിൽ അല്പം ഇഴയുന്നതായി തോന്നാം. എങ്കിലും കുടുംബമായി പോയി ചിരിച്ചും ആസ്വദിച്ചും കണ്ടിരിക്കാവുന്ന ഒരു ചിത്രമാണിത്.